പുലിയാട്ടമടയാ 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 പുലിയാട്ടമടയാ. വിശേഷിച്ച് മടയനല്ല കല്ലാളിയല്ല ആർമടയൻ തന്നെയാണ് അല്ലേ? ആർമടയ വിശേഷിച്ച് ഞാൻ ചിലർക്ക് ചെലവ് കൊടുത്തുള്ളൂ. തിരുക്കല്ലും കുളമ്പുന്നു ആന്തരിക മരകാട് ദക്ഷിണ പുലിത്തേരി കായ്ക്കൽ കരിപ്പുരം ഗോപുരമുള്ളായിട്ടും മാണിമൂർ കൊട്ടാരം പറക്കോട്ട് പ്രകാശസർവം പൈപത്തർകാലം അതിന്റെ എതിർത്ത് സർവം മേലുമായിട്ടും പൊന്നേരി മുന്നേരി വണ്ണൂരി തുരുത്തി പൂർവകാലത്തിനകത്തോട് മേലുമായിട്ട് നാല് മടപ്പുരസ്ഥാനം മേലുമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന കർമ്മഫലം പോലെ ആർമടേ സർവം മേലുമായിട്ട് അനേകം തച്ചന്തരകളും ഗോപുരങ്ങളും പുരസ്കാരങ്ങളും ലഭിച്ചിരിക്കുന്ന സ്ഥലക്കൂറകത്ത് നല്ലതായ പോലെ സ്ഥലക്കൂറകത്തോട് മേലുമായിട്ടെന്റെ മടിക്കയ്യപ്പനും ഗണപതിയാരും അയർന്നതായ പോലെ അനുഭവത്തിനകത്തോട് മേലുമായിട്ട് തക്കവണ്ണം മടിക്കൈ പാടം കൈയിട്ടിരിക്കുന്ന പരദേവതയും പെരിയാക്കോട്ട് ഭൂതിയും അങ്ങനെയുള്ളതായ പോലെ അനുഭവനിലകളൊക്കെ ഉള്ളതായ പോലെ സ്ഥലക്കൂറകത്തോട് മേലുമായിട്ട് അരേതാലയായിട്ട് എന്റെ കുളങ്ങാട്ട് ശാസ്താവ് വിരാലേശ്വരൻ അതിന് വിശേഷമാണ് തക്കവണ്ണം എന്റെ മലപ്പച്ചേരി മുന്നേക്കകത്തോട് മേലുമായിട്ട് വിഷ്ണുമൂർത്തിയും ചങ്ങാതിയും അതിന് വിശേഷമായിട്ട് എന്റെ അരേതാലയായിട്ട് എന്റെ രക്തീശ്വരി എന്നിരിക്കുന്ന മാതാവിൻ്റെതായ പോലെ കടാക്ഷങ്ങളൊക്കെ ഉള്ളതായ പോലെ സ്ഥലക്കുറകത്തോട് മേലുമായിട്ട് എന്റെ പെരുപ്പിൽ മടപ്പുര അല്ലേ? ആർമടേ പെരുപ്പിൽ മടപ്പുര ആധാരമായിട്ട് തക്കവണ്ണം തന്നെ ഉച്ചമധ്യാനത്തിനകത്തോട് മേലുമായിട്ട് മലപാടുന്നതായ പോലെ മുത്തപ്പൻ്റെതായ പോലെ കൊടുമുടി മണ്ണാട്ടം അല്ലേ? ഇത് കൽപ്പിച്ച് കാണുന്ന വേട അല്ലേ? ആർമടേ ഒരു തമ്പുരാന കൽപ്പിച്ച് കാണുന്ന കാലനേരത്തെങ്കിൽ എന്റേതായ മടപ്പുരസ്ഥാനം മേലുമായിട്ട് അകൻപാട് കരകയറി ഏകാഗ്രതമാകുന്ന ചിത്തം കൊണ്ട് കായശുദ്ധി വരുത്തി അനുഷ്ഠിച്ചിരിക്കുന്ന കർമ്മം ആരാ ചെയ്തത്? എന്റെ ആർമടയന്റെ കരം കൊണ്ട് അറിഞ്ഞും അറിയാതെയും ഉറഞ്ഞും മുറയാതെയും വിലവെച്ചു തടവെച്ചു തടവെച്ച് ഇടവെച്ചു ഇടത്തിയാൽ ശരിച്ചു വെച്ച് വലത്തിനിയാൽ ധ്യാനം കഴിച്ച് അഞ്ചിനുപിടിയാണ് തക്കവണ്ണം Muthappan വാരി വെച്ചു. ലേ അമ്മടേ വാരി വെച്ചു പോകുന്ന കാലത്ത് മുത്തപ്പന ചൊല്ലി വിളിക്കുന്ന കാലത്ത് മലകറങ്ങി വന്നു Muthappan അല്ലേ? ഏഴ് മലയും മുരളിമലയും 72 മലമാർഗത്തിങ്കൽ പള്ളിമാട്ടതായാട്ടം കഴിഞ്ഞ് മലകറങ്ങി വന്നിരിക്കുന്ന മഹാദേവന്റെതായ ഒരു കൊടുമുടി കൊണ്ടാട്ടം എന്റെ എരിപ്പിൽ മടപ്പുര ആധാരമായിട്ട് ഈ പൊന്നുതമ്പുരാന്റെതായ പോലെ ഈ കൊടുമുടി കൊണ്ടാട്ടം കുടിക്കണ്ണാലൊക്കെ വണ്ണം 6 10 ഗ്രാമം 16 ഗോത്രം 36,000 തന്ത്രിമാരോ വാഴുന്നവരും വാണവരും അകമ്പടി കർത്താക്കാരും അതിന് വിശേഷമായിട്ട് തക്കവണ്ണം ആനഗിരിയത്തുണ്ടായ കുറുപ്പന്നൂർ സമ്പ്രദായി വിശ്വകർമാവ് പാണ്ടൂറ കമ്പനി അതിന് വിശേഷമായിട്ട് തക്കവണ്ണം അയലേതാരിയായിട്ടുള്ള ക്ഷേത്രമുണ്ടേവാട്ടി ക്ഷേത്രമനീശ്വരന്മാരായി വട്ടം കെട്ടിയിരിക്കുന്ന ഗജം പോലെ എന്റെ കാർന്നോൻ അന്തിത്തിരിയൻ വെളിച്ചപ്പാടൻ ഉടക്കാരൻ ദച്ചക്കാരൻ അങ്ങനെ ധാരാളം വന്നു കരകയറി വാസിക്കുന്നു. നമ്മുടെ ക്ഷേത്രമുടിയാണ് കായലിക്കെട്ട നല്ലതായപ്പോഴത്തെ മന്നിയോട്ട് ദേവാലയം ആ നല്ലതാകുന്ന മരത്തിനകത്തോടും പേരുമായിട്ട് അന്നടദേശത്തിൽ അധിപനായിട്ടുള്ള പടിയൻ ക്ഷേത്രപാലകരുതാരപ്പോലെ വലുതാരപ്പോലെ വായ്പാടിനകത്തോടും പേരുമായിട്ട് അതിന് വിശേഷമായിട്ട് വണ്ണം എന്റെ മന്നിയോട്ട് ദേവാലയം ആധാരമാടത്തക്ക വണ്ണം നല്ലതായപ്പോൾ എഴുപത്തിനകത്തോടും പേരുമായിട്ട് വിഷ്ണുമൂർത്തിയും അതിന് വിശേഷമായിട്ട് ദൈവം അസ്ഥാന ദൈവം പൂമാന ദൈവം ശേഷം നല്ലതാരപ്പൊരു കുരിശേടത്തിൽ ബലദേവന്മാർ ഇരുവരും അല്ലേ അന്തിരിയെ എന്നതായ തട്ടുന്നിലകളും പൊക്കതാരമുണ്ടെന്ന് വരികയും എന്റെ മന്നിയോട്ട് ദേവാലയം ആധാരമായിട്ട് അകമ്പാട് കരകയറി നല്ലതാരെ പോലെ ദൈവീകമാകുന്ന കർമ്മം ചെയ്തു പോരുന്നുണ്ടല്ലേ. അതിനെക്കെട്ട് വാരി വെച്ചു പോരുന്ന കാലത്ത് ദേഹശുദ്ധിയായിട്ടും മനഃശുദ്ധിയായിട്ടും വസ്ത്രശുദ്ധിയായിട്ടും ആഹാരശുദ്ധി എന്നിരിക്കുന്ന പ്രകാരം ഞാൻ മനഃശുദ്ധിയോടുകൂടി എന്റേതായ ദേവി ദേവന്മാർക്ക് ചെയ്തിരിക്കുന്ന കർമ്മത്തിൻ്റെതായ കർമ്മഗുണം എന്റെ മലവാടുന്ന Muthappan അനുഭവം പോകട്ടെ. അർമടേ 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 അല്ലേ അർമടേ എന്റെ കുന്നത്തൂർ പാടിയതാരമായിട്ട് Muthappan എങ്ങനെയാണ് Muthappan മോചനം? എന്റെ താരം കുന്നത്തൂർ പാടിയതാരമായിട്ട് Muthappan മുട്ടോളം ചെപ്പ് മുഴക്ക് ഗംഗ ഊടഞ്ഞിനം തലക്കാട്ട് പാലക്കുളത്ത് പുറത്തുപാട Muthappan. അല്ലേ അമ്മടെ ഇന്ന് നിങ്ങളെ കൊതിച്ച് Muthappan വന്നു അല്ലേ? എന്റെ വിത്ത് മടപ്പന ആധാരമായിട്ട് അന്തരിയെ ഞാൻ മലകിറങ്ങി വന്ന് എന്റെ ചിന്നമരത്തിലാടിയ ശിവതാണ്ഡവത്തെ ആടിപ്പോന്ന കാലത്ത് എന്റെ നാനാരെ കൽപ്പിച്ചിരിക്കുന്ന പ്രകാരം അഷ്ടമാരപ്പുറ കുറിയെല്ലാം Muthappan കഴിച്ചു. ഈ ചുറ്റോട് ചുറ്റും ഞാൻ ജലം തെളിച്ചു. അവിടെ നടുക്കൊരു പൊതയുണ്ട് Muthappan, ബോധനം ഒരുക്കിയിട്ടുണ്ട് അന്തരിയ. ഈ ബോധനം അനുഭവിക്കുന്ന കാലത്ത് നിനക്ക് കൊണ്ടക്കുട്ടി യാത്രത്തോട് അന്വേഷണം കഴിക്കണ്ടേ? അരമണയ നമ്മുടെ കുടക്കുറ്റി വിടാ.